ഭാര്യയെ പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോൾ ഭർത്താവിന്റെ ആ ഒരു നൃത്തം കണ്ടോ? ഒരുപാട് തവണ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവിനൊരു കിഡിലൻ സർപ്രൈസ് കൊടുത്തതാണ്. അതായത് രണ്ടാമത്തെ ആനിവേഴ്സറിക്ക് വെഡ്ഡിങ്ങിന്റെ ആ ഒരു ഡ്രസ്സിൽ, കല്യാണത്തിന്റെ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഭർത്താവിന് സർപ്രൈസ് കൊടുക്കുന്ന ഏഹ് ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ഭർത്താവ് വന്നു, ഇങ്ങനെ ഭാര്യ വാതിലൊക്കെ ഇങ്ങനെ തുറ തുറക്കുകയാണ്, ഭർത്താവിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ ഭർത്താവ് വന്നപ്പോൾ വാതിലൊക്കെ ഇങ്ങനെ തുറന്നു കൊടുത്തിട്ടോ. പെട്ടെന്ന് ഭർത്താവ് കണ്ടപ്പോൾ പെട്ടെന്ന് ഷോക്കായി പോയി. ആരാ ഇത് പഠിച്ചോനെ എന്നുള്ള ആ ഒരു മട്ടിലുണ്ടല്ലോ. പാവം ചിലപ്പോൾ ഒരുപാട് സങ്കടങ്ങളൊക്കെ ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ പെട്ടെന്ന് ഇതൊക്കെ കണ്ടപ്പോൾ അതെല്ലാം മറന്നിട്ടുണ്ടാവും. ഈ ഒരു സഹോദരനും സഹോദരിക്കും ഒരുപാട് കാലം ഇങ്ങനെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ ജീവിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.